ഇന്ത്യയിലെ പ്രമുഖ കാർ നിർമ്മാതാക്കളായ Maruti Suzuki India limited തങ്ങളുടെ പ്രവർത്തന മേഖല വിപുലീകരിക്കാൻ ഒരുങ്ങുന്നു. കാർ നിർമ്മാണത്തിനപ്പുറം പുതിയ കാലഘട്ടത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് തങ്ങളുടെ ബിസിനസ് വൈവിധ്യവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി കമ്പനിയുടെ മെമ്മോറാണ്ടം ഓഫ് അസോസിയേഷനിലെ ഒബ്ജക്ട് ക്ലോസിൽ മാറ്റങ്ങൾ വരുത്താൻ ബോർഡ് അംഗീകാരം നൽകി. ഡ്രോണുകൾ, ആംഫിബിയസ് വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, ഹൈഡ്രജൻ ഇന്ധന വാഹനങ്ങൾ തുടങ്ങി നൂതന സാങ്കേതിക വിദ്യകളിലേക്ക് കടക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. ഈ നീക്കം Maruti സുസുക്കിയെ ഒരു വെറും കാർ നിർമ്മാതാവിൽ നിന്ന് ഒരു പൂർണ്ണമായ mobility solutions ദാതാവായി വളർത്താൻ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനും നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനും നൽകിയ ഫയലിംഗിൽ 2025 ജൂലൈ 31-ന് നടന്ന ബോർഡ് യോഗത്തിൽ ഈ മാറ്റങ്ങൾക്ക് അംഗീകാരം നൽകിയതായി Maruti Suzuki അറിയിച്ചു. 2025 ഓഗസ്റ്റ് 28-ന് നടക്കുന്ന വാർഷിക പൊതുയോഗത്തിൽ ഓഹരി ഉടമകളുടെ അംഗീകാരത്തിനായി ഈ നിർദ്ദേശങ്ങൾ സമർപ്പിക്കും. പുതിയ ഭേദഗതികൾ അനുസരിച്ച് Maruti ക്ക് ഇനി പറയുന്ന മേഖലകളിൽ പ്രവർത്തിക്കാൻ സാധിക്കും. ഡ്രോണുകൾ, കരയിലും വെള്ളത്തിലും സഞ്ചരിക്കുന്ന ആംഫിബിയസ് വാഹനങ്ങൾ, പരമ്പരാഗതമല്ലാത്ത ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ എന്നിവയുടെ നിർമ്മാണം, വാഹനങ്ങൾ ലീസിനെടുക്കൽ.